ഹലോ, അപ്പോൾ എല്ലാവർക്കും VEETAMMA CREATIONSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ചിരിക്കണത് നോക്കണ്ട കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എൻ്റെ കെട്ടിയോൻ കളിയാക്കുന്നതാണ്. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ്. ഇന്ന് കുഞ്ഞാറ്റേനെ ഡോക്ടറെ കാണിക്കാൻ പോകണം, പിന്നെ ഒന്ന് ചാവക്കാട് പോകണം, രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ പോയി, ഹോസ്പിറ്റലിൽ പോയത് എടുത്തില്ല കേട്ടോ, അവിടെ നല്ല തിരക്കൊക്കെ ആയിരുന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് എടുത്തില്ല. അപ്പോൾ നമ്മളിന്ന് വന്നത് ചാവക്കാട് നമ്മുടെ KK മാളിൻ്റെയൊക്കെ ആ വഴിയിലുള്ളൊരു 99-ൻ്റെ ഒരു ഷോപ്പുണ്ട്. അവിടെയാണ്, ബൈപ്പാസ് റോഡിൽ സ്റ്റാൻഡിലേക്ക് പോണ വഴിയിൽ കേട്ടോ. അപ്പോൾ ഏട്ടന് രണ്ട് ഷർട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷർട്ടൊന്നുമില്ല, വർക്കിംഗ് ഡേയ്സിനും കൂടി ഇടുന്ന കാരണം കൊണ്ട് ഷർട്ടൊക്കെ വേഗം നാശമാവും. അപ്പം ഞങ്ങൾ രണ്ട് ഷർട്ട് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കള്ളി ഷർട്ടൊക്കെ നോക്കി. കള്ളി ഷർട്ടിൽ നോക്കുമ്പോൾ പല സൈസുകളും ഉണ്ട്, മീഡിയവും ലാർജും XLും 4XL വരെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ തീരെ തടിയില്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് സൈസിന് കിട്ടുന്നുണ്ടായില്ല. പിന്നെ ആൾക്ക് കുറച്ചിങ്ങനെ ഡിസൈനൊക്കെ ഉള്ള പോലത്തെ ഷർട്ടാണ് പിന്നെ ഇഷ്ടമായത്. അപ്പോൾ അതിട്ട് നോക്കിയപ്പോൾ ഒരു പൊടി ലൂസേ ഉള്ളൂ. പിന്നെ ആണുങ്ങൾ പൊതുവേ നല്ല ഷേപ്പാക്കിയിട്ടൊന്നും ഇടാറില്ലല്ലോ, കുറച്ച് ലൂസിലല്ലേ ഇടാറ്. അപ്പോൾ ആ ഷർട്ട് എടുത്തു. പിന്നെ നമ്മൾ പ്ലെയിൻ കളറിൽ നോക്കി. എനിക്ക് പ്ലെയിൻ കളറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. ഈ പച്ചയാണ് ഇഷ്ടമായത്. പിന്നെ നല്ല ബ്ലൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് പച്ച തന്നെ മതിയെന്ന് പറഞ്ഞപ്പോൾ ദാ ഈ രണ്ട് ഷർട്ടാണ് ഞങ്ങൾ ഫൈനലായിട്ട് എടുത്തത്. പിന്നെ നമ്മളിങ്ങനെ കുറേ നടന്ന് നോക്കി. ആ കടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കൊരു ഫ്രൈ പാൻ വാങ്ങണമായിരുന്നു. അപ്പോൾ ഫ്രൈ പാൻ നോക്കിയപ്പോൾ ഈ കനമുള്ള സൈസുള്ള കുറേ സംഭവങ്ങൾ എനിക്കുണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയില്ല. കാരണം നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ആയിരുന്നില്ല, നല്ല വെയിറ്റുള്ള സംഭവമായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു ഭാഗത്ത് പോയപ്പോൾ എനിക്ക് നോൺ സ്റ്റിക്കിൻ്റെ നല്ലത് കിട്ടി. 200 രൂപ എങ്ങാണ്ടായുള്ളൂ കേട്ടോ അതിന്. ഷർട്ടിനും ഇതുപോലെ എത്രയാണ്, 200 സംതിങ് ആണ്, 300-ൻ്റെ ഉള്ളിൽ തന്നെ ഷർട്ടും ആയുള്ളൂ. പിന്നെ അവിടെ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. ഏട്ടന് ചോറ്റും പാത്രമൊക്കെ നോക്കിയപ്പോൾ അതൊന്നും മൂപ്പർക്ക് ഇഷ്ടമായില്ല. കാരണം ചോറ് കൊണ്ടുപോകാറുണ്ട് പണിക്ക് പോകുമ്പോൾ. പിന്നെ എൻ്റെ പിള്ളേർ എപ്പോൾ വന്നാലും നോക്കുന്ന സംഭവമാണ് ചെരുപ്പ്. ചെരുപ്പ് ഒരു ലോഡുണ്ടെങ്കിലും നമുക്ക് വന്നു കഴിഞ്ഞാൽ ചെരുപ്പ് നോക്കണം. ചെരുപ്പൊന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. ജസ്റ്റൊക്കെ ഒന്ന് നോക്കിയുള്ളൂ. അത് ഒരുപാട് മാക്സികളൊക്കെ ഉണ്ട്. ഓണത്തിനൊക്കെ നമുക്ക് വില കുറവിന് കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. അറിയാത്ത ഒരുപാട് പേർക്ക് എന്തായാലും അറിയായിരിക്കും, ചാവക്കാട് ഭാഗത്തുള്ള എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് ഒരു ബാഗ് നോക്കിയായിരുന്നു. കുഞ്ഞാറ്റയ്ക്ക് 3 കൊല്ലമായിട്ട് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം അതിൻ്റെ വള്ളിയും സിബൊക്കെ ഏകദേശം അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാഗ് നോക്കിയപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ കുറച്ച് പഴയതായ പോലെ പൊടി പിടിച്ചതായിരുന്നു. പിന്നെ വേറൊരു സൈഡിൽ നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളുണ്ടായിരുന്നു. ഇതിന് എത്രയാണ്, 400 എത്രയാണ് രൂപ പറഞ്ഞത് കേട്ടോ. ഇത് രണ്ട് വലിയ സിബും രണ്ട് ചെറിയ സിബുള്ള അത്യാവശ്യം വലിയ ബാഗായിരുന്നു. അപ്പോൾ അതൊന്നും മൂപ്പർക്ക് പറ്റിയില്ല. മൂപ്പർക്ക് ഇതായി നീല ബാഗാണ് പറ്റിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, ഷർട്ട്, ബാഗ്, പിന്നെ ആളെന്തോ 100 രൂപയുടെ മറ്റോ ചെറിയ ടോർച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒക്കെ എവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയ ടോർച്ച് കണ്ടു കഴിഞ്ഞാൽ മൂപ്പര് എടുക്കാറുണ്ട്. പിന്നെ അങ്ങനെ അപ്പോൾ അത് അവർ പാക്ക് ചെയ്ത് തരികയാണ്.
അങ്ങനെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. കുറച്ച് നൈറ്റായിട്ടല്ലേ പോയത്. പിന്നെ കുഞ്ഞിനൊരു തൊപ്പിയും വാങ്ങിച്ചു കേട്ടോ. അപ്പോഴേക്കും നല്ല ഗംഭീര മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ വന്ന വണ്ടിയിൽ തന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞങ്ങൾ അതിൽ തന്നെ തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ മുതുവട്ടൂർ പോയി. കുഞ്ഞാറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എഴുതി തന്ന ഗുളിക വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് ഏട്ടൻ ഗുളിക വാങ്ങാൻ പോയി.
കുഞ്ഞിനെ ഏകദേശം വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് ഉറക്കമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനെ തൊപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റ ആ ബാഗൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. വയ്യ എന്തായാലും, നല്ല തുമ്മലും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ചതിച്ചു. എവിടെയും കറണ്ടില്ല. കൂരാ കൂരി ഇരുട്ടാണ്. നമ്മൾ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കാണില്ല. അപ്പം നമ്മളെ വീട്ടിലും കറണ്ട് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് എടുക്കാം കേട്ടോ.
വന്നപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മെഴുതിരി കത്തിച്ചത്. മെഴുതിരി കത്തിച്ച വശം കറണ്ട് വന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലൊരു അബദ്ധം പറ്റാറുണ്ടോ? അപ്പോൾ എനിക്ക് പറ്റി കേട്ടോ. അപ്പോൾ ഈ ബൈ ബൈ, വേറൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.